Welcome all. താഴ്ന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പോടെൻഷൻ എന്നത് BP അളവിൽ സിസ്റ്റോളിക് സമ്മർദ്ദം 90 മില്ലിമീറ്റർ മെർക്കുറിയിലും ഡയസ്റ്റോളിക് സമ്മർദ്ദം 60 മില്ലിമീറ്റർ മെർക്കുറിയിലും കുറയുമ്പോഴാണ്. കുറഞ്ഞ രക്തസമ്മർദ്ദം രോഗലക്ഷണങ്ങളിലേക്ക് നയിക്കുമ്പോൾ സുപ്രധാന അവയവങ്ങളിലേക്കുള്ള അപര്യാപ്തമായ രക്തപ്രവാഹമാണ് സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും ആരോഗ്യ പരിപാലന വിദഗ്ധർ കുറഞ്ഞ രക്തസമ്മർദ്ദം ഒരു ആശങ്കയായി കണക്കാക്കുന്നത് അത് ശ്രദ്ധേയമായ ലക്ഷണങ്ങളോടെ പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമാണ്. രോഗലക്ഷണങ്ങളില്ലാതെ കുറഞ്ഞ രക്തസമ്മർദ്ദം സാധാരണയായി ആശങ്കയ്ക്ക് കാരണമാകാറില്ല. എന്നാൽ ഹൈ BP പോലെ തന്നെ അപകടകരമാണ് ലക്ഷണങ്ങളോട് കൂടിയുള്ള കുറഞ്ഞ രക്തസമ്മർദ്ദം അഥവാ ലോ BP എന്ന അവസ്ഥയും. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളോ പെട്ടെന്നുള്ള മരണമോ വരുത്തിവെച്ചേക്കാം. ഛർദി, വയറിളക്കം അല്ലെങ്കിൽ വിയർപ്പ് എന്നിവയിലൂടെയുള്ള നിർജ്ജലീകരണം, ബ്രാഡികാർഡിയ അതായത് മന്ദഗതിയിലുള്ള ഹൃദയമിടിപ്പ്, ഹൃദയവാൽവിലെ തകരാറുകൾ, ഹൃദയാഘാതം, ഹൃദയസ്തംഭനം എന്നിവ ഉൾപ്പെടെയുള്ള ഹൃദയാവസ്ഥകളിലെ രക്തം ഫലപ്രദമായി പമ്പ് ചെയ്യാനുള്ള ഹൃദയത്തിന്റെ കഴിവ് കുറയുക, അമിതമായ രക്തസ്രാവം, ഗുരുതരമായ പരിക്കുകൾ അല്ലെങ്കിൽ ഗുരുതരമായ പൊള്ളൽ പോലുള്ള അവസ്ഥകളിൽ ശരീരത്തിലെ വെള്ളവും രക്തവും നഷ്ടപ്പെടുക, എൻഡോക്രൈൻ ഡിസോർഡേഴ്സ് ആയ hypothyroidism, parathyroid disease, Addison's disease അഥവാ അഡ്രിനൽ അപര്യാപ്തത, ഹൈപ്പോഗ്ലൈസീമിയ അഥവാ രക്തത്തിലെ കുറഞ്ഞ പഞ്ചസാരയുടെ അളവ് തുടങ്ങിയ ഹോർമോൺ അസന്തുലിതാവസ്ഥ, ജീവന് അപകടകരമായ കടുത്ത അലർജി പ്രതിവർത്തനമായ അനഫൈലാക്സിസ്, ചില മരുന്നുകൾ, ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പ്രാരംഭഘട്ടത്തിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങളും പ്ലാസന്റൽ രക്തയോട്ടം വർദ്ധിക്കുന്നതുമെല്ലാം ലോ BP ഉണ്ടാക്കുന്ന പ്രധാന കാരണങ്ങളിൽപ്പെട്ടവയാണ്. കുറഞ്ഞ രക്തസമ്മർദ്ദം പലതരത്തിലുള്ള ലക്ഷണങ്ങളിലൂടെ പ്രകടമാകാം. ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് പെട്ടെന്ന് നിൽക്കുമ്പോഴുള്ള തലകറക്കമോ കണ്ണിൽ ഇരുട്ടുകയറലോ, ഒരു രാത്രി മുഴുവനുമുള്ള വിശ്രമത്തിന് ശേഷവും കടുത്ത ക്ഷീണം, കാഴ്ച മങ്ങൽ, ഓക്കാനം, ഛർദി, കോൾഡ് ക്ലൈമി എക്സ്ട്രിമിറ്റീസ് അഥവാ കൈകാലുകളിലെ ചർമ്മം തണുത്ത് മരവിച്ച അവസ്ഥ, റാപ്പിഡ് ആൻഡ് ഷാലോ ബ്രീത്തിങ് അഥവാ വേഗത്തിലുള്ളതോ ആഴം കുറഞ്ഞതോ ആയ ശ്വസന രീതിയിലെ മാറ്റങ്ങൾ എന്നിവയെല്ലാം കുറഞ്ഞ രക്തസമ്മർദ്ദം ഉള്ളവരിലെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. ലോ BP മൂലം ശരീരഭാഗങ്ങളിൽ ആവശ്യത്തിന് രക്തം ലഭിക്കാതിരിക്കുന്നതോടൊപ്പം പ്രധാന അവയവ കോശങ്ങളിലെ ഓക്സിജൻ അപര്യാപ്തത പെട്ടെന്നുള്ള തളർന്നു വീഴ്ചക്കും ബോധക്ഷയമുണ്ടാക്കുന്നതിനും കാരണമാവാറുണ്ട്. കുറഞ്ഞ രക്തസമ്മർദ്ദത്തിനുള്ള പ്രഥമ ശുശ്രൂഷ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രാഥമികമായി രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നതിലും കൂടുതൽ സങ്കീർണതകൾ തടയുന്നതിലുമാണ്. വളരെ കുറഞ്ഞ രക്തസമ്മർദ്ദം ഹൃദയസ്തംഭനത്തിന് പോലും കാരണമാകുകയും കാർഡിയോജനിക് ഷോക്ക് ഉണ്ടാകുകയും മരണത്തിൽ കലാശിക്കുകയും ചെയ്യാം എന്നതാണ് ഇതിന് കാരണം. കുറഞ്ഞ രക്തസമ്മർദ്ദത്തിനുള്ള ചികിത്സ പ്രധാനമായും അതുണ്ടാക്കുന്ന കാരണങ്ങൾക്കനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായ രോഗനിർണയം നടത്തിയ ശേഷമേ ചികിത്സ ഫലപ്രദമാവൂ. അങ്ങേയറ്റത്തെ കുറഞ്ഞ രക്തസമ്മർദ്ദമുള്ള രോഗികൾക്ക് അടിയന്തര വൈദ്യസഹായം ആവശ്യമാണെങ്കിലും വലിയ രീതിയിലുള്ള അപായ സൂചനകൾ ഒട്ടും തന്നെ ഇല്ലാത്ത, എന്നാൽ ചെറിയ തോതിലുള്ള തലകറക്കവും ക്ഷീണവും കാഴ്ചമങ്ങലുമൊക്കെ മാത്രം ലക്ഷണങ്ങളായിട്ടുള്ള അനവധി പേർ നമുക്കിടയിലുണ്ട്. ഇത്തരക്കാരിലെ കുറഞ്ഞ രക്തസമ്മർദ്ദം ലളിതമായ വീട്ടുവൈദ്യങ്ങളും ജീവിതശൈലി ക്രമീകരണത്തിലൂടെയും ഉയർത്തിക്കൊണ്ടുവന്ന് ലക്ഷണങ്ങൾക്ക് തടയിടുന്നതെങ്ങനെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഉപ്പിട്ട നാരങ്ങ വെള്ളമോ കഞ്ഞിവെള്ളമോ കുടിക്കുക എന്നത് BP കുറയുമ്പോൾ നമ്മൾ ഏവരും ചെയ്യുന്നതും ലോ BP ഉള്ളവർക്ക് ഉടനെ ആശ്വാസം നൽകുന്നതുമായ കാര്യമാണ്. ഉപ്പിൽ അടങ്ങിയ സോഡിയം ലവണങ്ങൾ രക്തസമ്മർദ്ദം വർദ്ധിപ്പിച്ച് ലക്ഷണങ്ങളുടെ ശമനത്തിന് സഹായകരമാണെങ്കിലും അമിതമായ ഉപ്പ് കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കുമെന്നുള്ളത് കൊണ്ട് മിതമായ അളവിൽ മാത്രമേ ഉപ്പ് ഉപയോഗിക്കാവൂ. ദിവസം മുഴുവൻ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് കൊണ്ട് നിർജ്ജലീകരണം തടയുകയും രക്തത്തിലെ ജലാംശം നിലനിർത്തി ഹൈപ്പോടെൻസീവ് എപ്പിസോഡ്സ് അഥവാ കുറഞ്ഞ രക്തസമ്മർദ്ദ എപ്പിസോഡുകൾ തടയാനായി സാധിക്കും. കാലുകളിൽ കംപ്രഷൻ സ്റ്റോക്കിങ്ങുകൾ അല്ലെങ്കിൽ സോക്സുകൾ ധരിക്കുന്നത് കൊണ്ട് രക്തയോട്ടം മെച്ചപ്പെടുത്താനും രക്തം കെട്ടിക്കിടക്കുന്നത് തടയാനും സഹായകരമാകുന്നതോടൊപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ കുറഞ്ഞ രക്തസമ്മർദ്ദത്തിന്റെ ലക്ഷണങ്ങളിൽ നിന്ന് മോചനം നേടാനുമാകും. വലിയ അളവിലുള്ള ഭക്ഷണം ദഹന വ്യവസ്ഥയിലേക്ക് കൂടുതൽ രക്തം നയിക്കപ്പെടുന്നതിന് ഇടയാക്കുകയും രക്തസമ്മർദ്ദം കുറയാൻ കാരണമാവുകയും ചെയ്യുന്നത് കൊണ്ടും ആരോഗ്യത്തിന് പരമപ്രധാനമായ പോഷകങ്ങളുടെ അപര്യാപ്തത രക്തസമ്മർദ്ദ തോത് കുറയ്ക്കും എന്നതിനാലും ദിവസം മുഴുവൻ ചെറുതും എന്നാൽ ഇടയ്ക്കിടെയുള്ളതുമായ സമീകൃതവും പോഷകാംശമുള്ളതുമായ ആഹാരം കഴിക്കുന്നതാണ് രക്തസമ്മർദ്ദം കുറഞ്ഞവർക്ക് ശുപാർശ ചെയ്യാറുള്ളത്. ഇങ്ങനെ ചെയ്യുന്നത് രക്തസമ്മർദ്ദം സ്ഥിരപ്പെടുത്താൻ സഹായകരമാകാറുണ്ട്. കുറഞ്ഞ രക്തസമ്മർദ്ദം വീട്ടിൽ തന്നെ ചികിത്സിക്കുന്നതിനുള്ള മറ്റൊരു മികച്ച പ്രതിവിധിയാണ് തുളസി ഇലകൾ. കഫീൻ അടങ്ങിയ പാനീയങ്ങളായ ചായയിലോ കാപ്പിയിലോ പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ വിവിധ ധാതുക്കൾ അടങ്ങിയിരിക്കുന്ന തുളസി ഇലയിട്ട് കുടിക്കുന്നത് കൊണ്ട് കുറഞ്ഞ രക്തസമ്മർദ്ദം ഉയർത്താനും നിയന്ത്രണത്തിലാക്കാനും സഹായകരമാകും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ആരോഗ്യകരമായ കൊഴുപ്പുകളും മഗ്നീഷ്യവും അടങ്ങിയതുകൊണ്ട് ദിവസവും ഒരു പിടി ആൽമണ്ട്സ് അഥവാ ബദാം വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് ചിലരിൽ രക്തസമ്മർദ്ദം നിയന്ത്രിച്ചു നിർത്താൻ സഹായകരമാകാറുണ്ട്. ഡാർക്ക് ചോക്ലേറ്റ്സിൽ അടങ്ങിയ ഫ്ലാവനോയിഡുകൾ, കരിക്ക് വെള്ളത്തിൽ അടങ്ങിയ ധാതു ലവണങ്ങൾ, കാരറ്റ് ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്, മാംസമടങ്ങിയ ഭക്ഷണ ക്രമീകരണം, ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് തന്നെ വെള്ളത്തിൽ കുതിർത്ത ഉണക്കമുന്തിരി, ഉപ്പിട്ട ലഘുഭക്ഷണങ്ങൾ, ഇലക്ട്രോലൈറ്റ് അഥവാ ധാതു ലവണങ്ങളായ പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ അടങ്ങിയ വാഴപ്പഴം, ഉരുളക്കിഴങ്ങ്, ചീര, ആരോഗ്യകരമായ കൊഴുപ്പുകൾ അടങ്ങിയ അവക്കാഡോ, ഒലിവ് ഓയിൽ എന്നിവയെല്ലാം കഴിക്കുന്നത് BP ഉയർത്തി നിർത്താൻ സഹായകരമാകാറുള്ള മറ്റു മാർഗങ്ങളാണ്. കുറഞ്ഞ രക്തസമ്മർദ്ദം ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിൽ ജീവിതശൈലി ക്രമീകരണങ്ങൾക്കാണ് വേറെ നല്ലൊരു ശതമാനം പങ്കുള്ളത്. ഇരിക്കുന്നതോ കിടക്കുന്നതോ ആയ സ്ഥാനങ്ങളിൽ നിന്ന് ക്രമേണ മാത്രം എഴുന്നേൽക്കുമ്പോൾ പൊസിഷനിലെ പെട്ടെന്നുള്ള മാറ്റം കൊണ്ടുള്ള തലകറക്കവും വീഴ്ചയും തടയാനാകും. ഹൃദയ അസുഖങ്ങൾ കൊണ്ടല്ല BP കുറഞ്ഞതെങ്കിൽ പതിവ് ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ട് രക്തയോട്ടം മെച്ചപ്പെടുത്താനും ഹൃദയധമനികളുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും സാധിക്കും. എന്നാൽ ഹൃദയരോഗമാണ് BP കുറയാൻ കാരണമെങ്കിൽ ഇപ്രകാരമുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെടാനോ ഒരുപാട് വെള്ളം കുടിക്കാനോ പാടില്ല. പുകവലിയും മദ്യപാനവും കുറയ്ക്കുക, മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുക, മതിയായ വിശ്രമവും ഉറക്കവുമെല്ലാം BP ആരോഗ്യപരമായി നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കാറുള്ള മറ്റു കാര്യങ്ങളാണ്. ഈ മാറ്റങ്ങൾ ഒരാൾ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ രക്തസമ്മർദ്ദം സ്ഥിരപ്പെടുത്താനും രോഗലക്ഷണങ്ങളുടെ സാധ്യത കുറയ്ക്കാനും കഴിയും. എന്നാൽ രക്തസമ്മർദ്ദം ഇടയ്ക്കിടെ കുറയുന്നതും സ്ഥിരമായ ലക്ഷണങ്ങളും അവഗണിക്കാതെ നിങ്ങളുടെ ഡോക്ടറെ നേരിട്ട് കണ്ട് കൂടിയാലോചിക്കുകയും യഥാർത്ഥ രോഗനിർണയം നടത്തുകയും ചെയ്യുന്നത് എല്ലായ്പ്പോഴും മെച്ചപ്പെട്ട ആരോഗ്യത്തിലേക്കുള്ള ഒരു വിവേകപൂർണ്ണമായ ചുവടുവെപ്പാണ്. Thank you for watching and subscribe for more.